എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടെ കണ്ട്? ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് ഒരിക്കലും ആൽബം ആൽബം ഇറങ്ങുന്നത്.
കേട്ട കേട്ടില്ല. ആ ഹാ ഒരു വർഷ കാലം ശേഷം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട്?
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. I mean എല്ലാവർക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഇങ്ങനെ ഒരു തിയേറ്ററിൽ വന്നൊരു എക്സ്പീരിയൻസ് കുറെ ആഗ്രഹിച്ചാണ് ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടി. അപ്പൊ അത് കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷം.
എങ്ങനെയാണ് നമ്മുടെ madras Malar?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
madras Malar എങ്ങനെയുണ്ടെന്ന്?
madras Malar എങ്ങനെയുണ്ട്?
മ- അത് നിങ്ങളല്ലേ പറയേണ്ടത്, നിങ്ങളാണ് പറയേണ്ടത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് എങ്ങനെയുണ്ട് എന്തെങ്കിലും പറയണം.
കണ്ടിട്ട് പറയൂ.
ശരി, കേട്ടില്ലടാ.
അറിയാം.
ഇത് എത്രയാ ഡ്യൂറേഷൻ എത്രയാ പടം?
ഡ്യൂറേഷൻ ടോട്ടൽ എത്രയുണ്ട്? പതിനെട്ട് minute, eighteen minutes, eighteen minutes.
eighteen
നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടം ആ ഇഷ്ടപ്പെട്ട ഒരു മാതിരി ഉണ്ടല്ലോ. മലർ நீங்க വേറെ ഏതോ കണ്ടിട്ട് വന്നു
മലർ മിസ്സോ? അത് വേറെ സിനിമ.
പ്രേമം കണ്ടിട്ട് വന്നിട്ട്
തോന്നുന്നു. ആ
ശ്രീതു, എങ്ങനെയുണ്ടായിരുന്നു അർജുനായിട്ടുള്ള കോംബോ? എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കോംബോ തന്നെയായിരുന്നു. അപ്പൊ വീണ്ടും സ്ക്രീനിലേക്ക് ഒന്നിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ നോർമലാ കാഷ്വൽ ആയിട്ടാണ് ഇതിലും അഭിനയിച്ചത്. നോർമൽ ബിഗ് ബോസിൽ എങ്ങനെയുണ്ടോ അതേപോലെയാണ്. നല്ല
ഈ കോംബോയിൽ ഇനി സിനിമകൾ പ്രതീക്ഷിക്കാവോ?
അറിയില്ല, ആരെങ്കിലും വിളിക്കട്ടെ.
അറിയില്ല, മേ ബി ഇൻ ഫ്യൂച്ചർ. കണ്ണൂരിലാണെങ്കിൽ
വിളിക്കട്ടെ.
അർജുൻ ജിത്തു ജോസഫിന്റെ പൂജക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ, ഞാ- അത് അത് വർക്ക് നടന്നോണ്ടിരിക്കുക, ഷൂട്ട് തുടങ്ങി തുടങ്ങി തുടങ്ങി
കൂട്ട് തുടങ്ങി.
ഇതിന് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ഇതിന് സെക്കൻഡ് പാർട്ടോ നമുക്ക് നോക്കാം, ആലോചിക്കാം അല്ലേ?
സെക്കൻഡ് പാർട്ട്.
അല്ല,
അർജുൻ, ഈ സിനിമാ മോഹം എന്നുള്ള എത്ര എത്രത്തോളം എത്തി അതിന്റെ അടുത്തേക്ക് തുടങ്ങിയിട്ടോ?
തുടങ്ങിയല്ലേ ഉള്ളൂ. ഏഹ് ഏതായാലും കുളിച്ചു, ഇനി ചന്ദനക്കുരുന്നിട്ട് കേറാന്ന് വെച്ചു.
വലിയ ബഡ്ജറ്റിലുള്ള പടങ്ങൾ വരുന്നുണ്ടോ അർജുൻ്റെ?
ഇല്ല ഏട്ടാ, ഏ, ആരാത്? ഓ, ആരാത്? ഇല്ല ഏട്ടാ, ഞാൻ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അപ്പം നോക്കി നോക്കിയൊക്കെ
ശ്രീതു ഇല്ലാതെ അർജുനും ഇല്ല എന്ന് പറഞ്ഞ ഡയലോഗ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ്? റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ് ചോദിക്കുക.
ലാംഗ്വേജോ?
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ് എന്നറിയാം.
ഏട്ടാ അതാ, സോറി സോറി, അവിടെ നന്നായിരിക്കും. അത് ആ ഒരു പ്ലോട്ടിന് വേണ്ടിയുള്ള ഇതാണ്. ലൈഫിൽ എന്നും കാണാം എന്റെ കൂടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എപ്പോഴും ഉണ്ടാവും, ലൈക്ക് എല്ലാവരും പോലെ തന്നെ.
നിങ്ങളെ ഈ കോംബോ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള കാര്യങ്ങൾ ആൽബം ആയാലും ഷോർട്ട് ഫിലിം ആയാലും.
ആ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ നല്ല പ്ലോട്ട് നോക്കി ഇപ്പൊ നമുക്ക് ഇൻഡിവിജ്വലി ഓരോ കരിയറും കരിയർ ഗോൾസും കാണുമല്ലോ. അപ്പൊ അത് സെലക്ട് ചെയ്തൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്.
ശ്രീതു, ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്? വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്?
എനിക്ക് തമിഴിലാണ് ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഒന്നുണ്ട്, മൂവി ഒന്ന് വരുന്നുണ്ട് തമിഴില്. പിന്നെ മലയാളത്തിൽ പറയാം.
മലയാളത്തിൽ വരാൻ ആഗ്രഹമുണ്ടോ?
ആ
മലയാളത്തിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അല്ല ചെയ്തല്ലോ.
ഒബ്വിയസ്ലി. ആ ഇപ്പൊ ചെയ്തിരിക്കുന്നത് മലയാളമല്ലേ?
ശ്രീനി, അർജുൻ
ആ, അതല്ല ചോദിച്ചത്, ഇനിയും സിനിമകളായിട്ട് തന്നെ.
ശ്രീതു അർജുനെ തമിഴിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ?
ഞാൻ തമിഴിലെ അർജുന
അർജുനെ
ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നുണ്ട്, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
ശ്രമിക്കുന്നു.
എന്തിന്?
ഓൾറെഡി വന്നു അല്ലേ ചെന്നൈ.
സിനിമയിലേക്ക്
മൂവിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഓൾറെഡി ക്ഷണിക്കും. ജിത്തു സാർ മൂവി വരുന്നല്ലോ, അതിലൂടെ ക്ഷണിക്കും.
ശ്രീതുവിന്റെ മലയാളം ഇതുവരെ ശരിയായിട്ടില്ല എന്ന് പറയുന്നു.
അല്ല ശരിയായി, ഞാൻ പെട്ടെന്ന് അവിടെ ഇത്തിരി തമിഴ് ഫ്രണ്ട്സോടെ ഇതായിട്ട് ഇപ്പൊ പോയി തിരിച്ചും.
ആ, ഹാപ്പിയാണ്.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഓക്കെ അല്ലേ? എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറെ പേരുടെ ഇപ്പൊ നമ്മുടെ മാത്രമല്ല, കുറെ ഇതിന്റെ ബാക്കിൽ കുറെ ആൾക്കാരുണ്ട്.
സപ്പോർട്ട് ചെയ്യൂ.
കുറെ ആൾക്കാരുടെ സ്വപ്നമാണ്. കുറെ ആൾക്കാർ കുറെ വർഷമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജെന്യൂനായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ പറയുക. നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ അത് പറയുക. എല്ലാവരും അത് തിരുത്തി മുമ്പോട്ട് പോകുന്നതായിരിക്കും.
നെഗറ്റീവ് ഇല്ല.
അല്ല, ഞാൻ പറയാം പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പം thank you so much. പിന്നെ
ശ്രീ ശ്രീതുവിന് അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തോന്നി ഈ അഭിനയത്തില്, അഭിനയിക്കുന്ന കാര്യത്തില്?
മെത്തഡ് ആക്ടിങ്
ഒന്നുമില്ല, വെറുതെ ഞങ്ങൾ നമ്മ കളിയാക്കും മെത്തേഡ് ആക്ടിങ് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അതൊക്കെ ആ ഒരു ഫ്ലോയിൽ പോകും. എനിക്ക് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരു ആക്ടിങ് എന്ന് പറയുന്നതിൽ. ക്യാമറയുടെ മുന്നിൽ ഇത്ര നേരം നിൽക്കുക, ഡയലോഗുകളൊക്കെ എല്ലാം ക്രിയേറ്റേഴ്സിന്റെ കഴിവാണ്. അപ്പൊ നമുക്കിപ്പോ എത്ര അറിയത്തില്ലല്ലോ, അറിയാവുന്ന ആളാണെങ്കിൽ നല്ലൊരു ക്രിയേറ്ററിന്റെ കൈ കിട്ടിയാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതിന്റെ അങ്ങനെ ചെയ്യാം. എല്ലാം ക്രിയേറ്ററിന്റെ കഴിവാണ്.
പക്ഷെ ഉള്ളിലൊരു ത്വര ഉള്ളത് കൊണ്ടാണല്ലോ ചെയ്യാനുള്ള.
ത്വര
തുറയാ.
ഉള്ളിലെ ത്വരയുള്ളതുകൊണ്ടാണല്ലോ നമ്മളിവിടെ വരെ എത്തിയത്. മുമ്പോട്ട് ആ ത്വര തുരന്ന് കയറട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇല്ല, ലാൽ സാറിനെ ഞാൻ അത് കഴിഞ്ഞ് കണ്ടിട്ടേ ഇല്ല. അപ്പൊ ആ ഷോ കഴിഞ്ഞേ കണ്ടില്ല. പിന്നെ പൊളിയില്ല, അത് ചെറിയ ലെവൽ, ഇന്റർനാഷണൽ ലെവൽ, അതിന് വെയിറ്റിംഗ് ആണ് ഞാൻ.
ശ്രീ sreethu arjun എപ്പോഴും സൂപ്പർ സ്റ്റാർ ആവും.
ആ
അർജുൻ എപ്പോഴും സൂപ്പർ സ്റ്റാർ.
കണ്ടിട്ടേ
ആവോ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ആവും,
എപ്പോ ഏ- എത്ര ഏത് കൊല്ലം, എത്ര കൊല്ലം കഴിയണം എന്നാലും ഗസ് ചെയ്യും.
പെട്ടെന്ന് തന്നെ ആവും.
ഗേൾസിന്റെ ഇടയിൽ അർജുൻ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആണ്
ലേഡീസ്
ലേഡി സൂപ്പർ സ്റ്റാർ എന്ത് വായേട്ടാ.
അല്ലെങ്കിൽ റൊമാൻറ്റിക് സ്റ്റാർ ആണ് ഉദ്ദേശിച്ചത്, റൊമാൻറ്റിക് സ്റ്റാർ ആണ് ഉദ്ദേശിച്ചത്.
ആ
അല്ല, ഗേൾസിന്റെ ഇടയിൽ ഗേൾസിന്റെ ഇടയിൽ അർജുൻ ഒരു റൊമാൻറ്റിക് സ്റ്റാർ ആണ്.
ഇവിടെ ഫസ്റ്റ് ഒരു സംഭവം ചെയ്തേ ഉള്ളൂ, അതിന് വൈകുന്നേരം റിലീസ് ആവത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ സ്റ്റാർ ആണോ അതോ വീട്ടിൽ ഇരിക്കണം എന്നൊക്കെ തീരുമാനിക്കാം. ഓക്കേട്ടാ, എല്ലാവർക്കും സന്തോഷം. Thank you so much. Thank you.
വന്നവരെല്ലാവർക്കും സന്തോഷം.